തദ്ദേശ തിരഞ്ഞെടുപ്പ് ആദ്യഘട്ട വോട്ടെടുപ്പിനൊരുങ്ങി സംസ്ഥാനം. നിശബ്ദ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിലാണ് സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലാണ് നാളെ വിധി എഴുതുന്നത്. രാവിലെ ഏഴ് മണിക്കാണ് വോട്ടെടുപ്പ് ആരംഭിക്കുക. ത്രിതല പഞ്ചായത്തുകളും നഗരസഭകളും ഉൾപ്പെടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തദ്ദേശ സ്ഥാപനങ്ങളിലായി പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് വാർഡുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. മുപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ഥാനാർത്ഥികളാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് രണ്ട് കോടിയിലധികം വോട്ടർമാർക്കായി പതിനയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക പോലീസ് സുരക്ഷയും വെബ്കാസ്റ്റിംഗ് വീഡിയോഗ്രാഫി വെബ്കാസ്റ്റിംഗും വീഡിയോഗ്രാഫിയും ഉണ്ടാകും. രണ്ട് ഘട്ടങ്ങളിലായുള്ള വോട്ടെടുപ്പിന് ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം ഉദ്യോഗസ്ഥരെയും എഴുപതിനായിരം പോലീസുകാരെയും വിന്യസിച്ചിട്ടുണ്ട്. സുതാര്യവും സുഗമവുമായ പോളിംഗിന് എല്ലാവരും സഹകരിക്കണമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ നിർദ്ദേശിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീനിൽ നോട്ട രേഖപ്പെടുത്താൻ കഴിയില്ല. അതുപോലെ വി വി പാറ്റ് മെഷീൻ ഉണ്ടാകില്ല മെഷീൻ ഉണ്ടാകുമില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.
Saint Mary's.